ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തെ തുടർന്ന് സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന congress നേതാവ് കെ മുരളീധരനെ തിരിച്ചെത്തിക്കാനുള്ള നീക്കങ്ങളാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ആവിധം അനുരഞ്ജന നീക്കങ്ങളോട് തെല്ലും സഹകരിക്കാതെ മാറി നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂട്ടരും. കെ പി സി സി നേതൃനിരയോട് കടുത്ത വിയോജിപ്പുള്ള congress പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും കെ മുരളീധരന് പിന്തുണ നൽകാനുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ മുരളീധരന് കൂടുതൽ കരുത്തേകും. ഇതിന് പിന്നിലെ അപകട സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെതിരെ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുള്ളത്. അതേസമയം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തെ തുടർന്ന് തൃശൂർ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറി ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കൂടി എത്തി നിൽക്കുകയാണ്. തൃശൂരിൽ udf സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനെ തോൽപ്പിക്കാനായി എതിർചേരികളുമായി ഗൂഢാലോചന നടത്തി, ആസൂത്രിതമായി വോട്ട് അട്ടിമറിച്ചു എന്നീ ആരോപണമുയർത്തിയാണ് congress പ്രവർത്തകർ അന്ന് രംഗത്ത് വന്നത്. Thrissur D C C president Jose Vellur, മുൻ എം പി ടി എൻ പ്രതാപൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അട്ടിമറികൾ നടന്നതെന്ന ഗുരുതര ആരോപണവും congress പ്രവർത്തകർ ഉയർത്തിയിരുന്നു. ആരോപണങ്ങൾ ഉയർത്തുക മാത്രമല്ല, ചേരിതിരിഞ്ഞുള്ള തമ്മിലടിക്ക് വരെ തൃശൂർ ഡി സി സി ആസ്ഥാനം സാക്ഷ്യം വഹിച്ചു. ഒടുവിൽ ഹൈക്കമാൻഡ് ഇടപെട്ടാണ് ജോസ് വെള്ളൂരിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. പരാജയത്തെ തുടർന്ന് പാർട്ടി നേതാക്കൾക്കെതിരെ നിശിത വിമർശനങ്ങൾ അഴിച്ചുവിട്ട കെ മുരളീധരനാകട്ടെ സംഘടനാ പ്രവർത്തന രംഗത്ത് നിന്ന് പ്രത്യക്ഷത്തിൽ മാറി നിൽക്കുകയാണ്. അതേസമയം അണിയറ പ്രവർത്തനങ്ങളിൽ സജീവമായി അദ്ദേഹം ഇടപെടുന്നുമുണ്ട്. കെ മുരളീധരനെ പോലെ നേതൃത്വത്തിനെതിരെ നിശിത വിമർശനമായിരുന്നു തിരുവനന്തപുരത്തെ udf സ്ഥാനാർത്ഥിയായിരുന്ന ശശി തരൂരും ഉയർത്തിയത്. താൻ ജയിച്ചത് നേതാക്കളുടെ പ്രവർത്തന മഹിമ കൊണ്ടല്ലെന്നും രാഷ്ട്രീയത്തിനതീതമായി നാട്ടുകാർ ഒപ്പം നിന്നതുകൊണ്ടായിരുന്നുവെന്നും തരൂർ തുറന്നടിച്ചു. ഇത് തനിക്കെതിരെ മണ്ഡലത്തിൽ അരങ്ങേറിയ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞ് തന്നെയായിരുന്നു. Thiruvananthapuram D C C president Palode രവിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ട് അട്ടിമറിച്ചു എന്നാണ് ശശി തരൂരിന് ഒപ്പമുള്ളവർ അന്ന് പരസ്യ പ്രതികരണം നടത്തിയത്. എന്നാലിപ്പോൾ പാലോട് രവിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളുമായി ഒരു വിഭാഗം congress പ്രവർത്തകർ രംഗത്ത് വന്നു കഴിഞ്ഞു. D C C president B J പിയുടെ അടിമയാണെന്ന വിധത്തിലുള്ള പോസ്റ്റർ പ്രചാരണങ്ങളാണ് ഇവർ തിരുവനന്തപുരത്ത് വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി സി സി ഓഫീസ് മാരാർജി ഭവനിലേക്ക് മാറ്റുന്നതാണ് പാലോട് രവിക്ക് നല്ലതെന്നും അങ്ങനെയായാൽ ബി ജെ പിക്ക് വേണ്ടി അടിമപ്പണിയെടുക്കാൻ എളുപ്പമാണെന്നും പോസ്റ്ററുകളിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും congress സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ബി ജെ പിയിൽ നിന്നും അച്ചാരം വാങ്ങിയ congress നേതാവാണ് പാലോട് രവി എന്ന ഗുരുതര ആരോപണവും ഒരു വിഭാഗം congress പ്രവർത്തകർ ഇതിനോടകം ഉയർത്തിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പ് സുൽത്താൻ ബത്തേരിയിൽ നടന്നുകൊണ്ടിരിക്കെ ഡി സി സി അധ്യക്ഷനെതിരെ ഈ വിധം വിമർശനങ്ങൾ പരസ്യമായി ഉയർന്നതിൽ രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്.
ഉമ്മൻചാണ്ടി പക്ഷത്തെ വിശ്വസ്തനായിരുന്ന പാലോട് രവി വി ഡി സതീശന്റെ നോമിനിയായാണ് ഡി സി സി അധ്യക്ഷ പദവിയിലെത്തിയത്. അടുത്ത സമയത്ത് ദേശീയഗാനം തെറ്റായി ആലപിച്ച് പാലോട് രവി വിവാദങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. തൃശൂരിലെയും തിരുവനന്തപുരത്തെയും അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നതെങ്കിലും ഏതാണ്ട് എല്ലാ ജില്ലകളിലും അസംതൃപ്തി ശക്തമായി പുകഞ്ഞു നിൽക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ് നേതാക്കൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനുള്ള വ്യക്തമായ തെളിവുകളാണ് സുൽത്താൻ ബത്തേരിയിൽ നടന്ന K P C C executive ക്യാമ്പിൽ അലയടിച്ചത്. ലോക്സഭയിലെ ജയപരാജയങ്ങൾ വിശകലനം ചെയ്യുന്നതിനും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായുള്ള പ്രധാനപ്പെട്ട ഈ എക്സിക്യൂട്ടീവ് യോഗം kmuralidharan ബഹിഷ്കരിക്കുകയായിരുന്നു. കൂടാതെ മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും ക്യാമ്പിൽ പങ്കെടുത്തതേയില്ല. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായുള്ള സുപ്രധാന യോഗത്തിൽ നിന്നാണ് തലമുതിർന്ന നേതാക്കൾ വരെ വിട്ടുനിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യമല്ല വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേത് എന്നും പാർട്ടിക്കുള്ളിലെ അസംതൃപ്തികളും വിഭാഗീയതകളും പരിഹരിക്കാതെ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കഴിയില്ല എന്നും ശശി തരൂരിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തുറന്നടിക്കുന്നതിലെ രാഷ്ട്രീയ പ്രാധാന്യവും ഇതുതന്നെയാണ്.